അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നലെ കടന്ന ഈ നയാറ പമ്പിലാ. ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ അഹമ്മദാബാദ് പോകണം. അഹമ്മദാബാദിക്ക് വെച്ച് ഇവിടുന്ന് എത്രയാ, 90 89 സംതിങ് കിലോമീറ്റർ ഉണ്ട്. അപ്പം ഇനി അഹമ്മദാബാദ് രാവിലെ തന്നെ ഫുള്ള് ഇക്ക വരണേ. അങ്ങനെ ബാക്കി കാഴ്ചകൾ വഴി വെച്ച് കാണാം കേട്ടോ നമുക്ക്. ഓക്കെ, ഹൈവേയിൽ പോകുമ്പോഴേ ഓരോ വെറൈറ്റി കാഴ്ചകൾ കാണാൻ പറ്റും. നമ്മൾ കാറ്റാടി കണ്ടിട്ടില്ലേ, വലിയ കാറ്റാടി. ആ കാറ്റാടിയുടെ ചിറകുകൾ കാണിച്ചു തരണേ. എന്ന് പറഞ്ഞാൽ ഹൈവേ കൂടെ എത്ര ടൈമിന് ശേഷം പിന്നെ വണ്ടി പോകാൻ പാടില്ല. അപ്പോൾ ഒരു ഹൈവേയുടെ സൈഡിൽ നിർത്തിയിട്ടും പിന്നെ രാത്രി വണ്ടി ഓടിക്കാൻ പാടുള്ളൂ. അങ്ങനെ നിർത്തിയിട്ടുള്ള കാറ്റാടികളുടെ ചിറകുകൾ കാണിച്ചു തരാം കേട്ടോ. നോക്കി നോക്കൂട്ടാ, എന്ത് വലിപ്പമുണ്ടെന്ന് നോക്കി നോക്കൊന്ന്. ഇവിടുന്നാണ് ഒരു കാറ്റാടി തുടങ്ങണത്. തുടങ്ങിയിട്ട് ഈ വണ്ടിയുടെ വലിപ്പം നോക്കി 2 4 6 12 ടയർ ബാക്കിൽ. ഇതിൻ്റെ അടിയിൽ അവർ കെടുക്കുന്നുണ്ട് കേട്ടോ. സാധനത്തിൻ്റെ നീട്ടം നോക്ക് എന്നിട്ട് വേറെ ടയറൊന്നും ഇല്ല കേട്ടോ ഇടയിലൊന്നും. ഇത്ര നീട്ടം നോക്കിയേ, എന്ത് നീട്ടം നോക്കിയ സാധനം. 2 4 6 ഫ്രണ്ടിലും ബാക്കിലും 6 6 12 ടയർ വെച്ചിട്ട് ഭാരത് ബെൻസിൻ്റെ വണ്ടിയാണ്. അങ്ങനെ നോക്കിട്ടോ ഇവിടെ ഇതാ അടുത്ത വണ്ടി. ഇതെന്തോരാ, എന്ത് വലിപ്പലത്. ഈ സാധനം ഇനി എങ്ങനെയാണ് ഒരു ഇത്രയും വലിയ കാറ്റാടിയുടെ മുകളിൽ പിടിപ്പിക്കണാണാവോ? ക്രെയിൻ എന്ന് പറഞ്ഞാൽ ക്രെയിൻ ഒരു ഹൈറ്റിന് ഒരു ലിമിറ്റൊക്കെ ഇല്ലേ? എനിക്ക് പിടിക്കണ കാണണം. പശുമ്പേ എവിടേക്കാ കുണുങ്ങി കുണുങ്ങി പോകണ്ടവള് കണ്ടാ. ഇതിപ്പോ അവിടെ കിടക്കണ നോക്കി കഴിഞ്ഞാൽ 1 2 3 4 4 5 ഉണ്ട് ഞാൻ അവിടെ കിടക്കുന്നുണ്ട്. ഇതൊന്നല്ല, ഇതിനേക്കാളും വലിയ വലിയ സാധനങ്ങൾ കാണാൻ ചില നേരത്തെ പോകുമ്പോ. നേരത്തെ വരുമ്പോ റോഡിന്റെ അപ്പുറ സൈഡ് കിടന്നിരുന്നു. പിന്നെ അപ്പുറത്തേക്ക് പോകണ്ട മടി കാരണം പിന്നെ പോയില്ല. അയ്യോ കണ്ട ആ ലോറിയിലൊക്കെ കൊണ്ട് നോക്കിയേ, അതൊക്കെ ചെറുതാ. ഇവിടെ എന്തൊക്കെ പുത്തരിയല്ല. ഈ സാധനം നോക്കിയേ, ഇത് എത്ര കിലോ വെയിറ്റ് ഉണ്ടാവില്ല ഇത്. ഈ സാധനം തിരിയണ്ടെന്നിട്ട് ഇനി ഇരുന്നിട്ട്. പണ്ടത്തെ ടൈപ്പില് കരിമ്പ് ഉണ്ടാക്കണതാണ്. മരത്തിന്റെ ഇടയിൽ വെച്ചിട്ട് അരയ്ക്കുക. മോട്ടറിനെ
नहीं।
ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ സംഭവമൊക്കെ സംഭവിക്കണല്ലോ ശരിക്കും. എല്ലാവരും മോട്ടറിൽ വെച്ചിട്ടാക്കണേ. ഈ മരത്തിനുള്ള തന്നെ ഞാൻ കണ്ടിട്ട് നടന്നു, പക്ഷെ മോട്ടറിൻ്റെ ഇത് കൈ കൊണ്ട് തിരിക്കണമെന്നാണ്. കഷ്ടപ്പാടന്നല്ലേ പിള്ളേരെ. तुम्हारा नाम क्या है?
जगदीश।
हैं?
जगदीश।
चंदिन।
हाँ।
आपका नाम क्या है?
गौरव।
गौरव। हाँ। हो गया। ये डंडा वाला है?
दिखा हो।
हैं?
हाँ।
ये कैमरा
दिखाओ।
हैं?
Video video.
Video.
हो।
ये मेरा आईडी है, देखो यूट्यूब आईडी है। ये आइस है तुम्हारे पास है? आइस।
आयुष मतलब?
आइस मतलब डंडा वाला नहीं?
हाँ?
डंडा पा नहीं। നിങ്ങളാരെങ്കിലും റോസാപ്പൂവിൻ്റെ തോട്ടം കണ്ടിട്ടുണ്ടോ? അതാണ് റോസാപ്പൂവിൻ്റെ തോട്ടം കണ്ടോ? ഇത് ഫുള്ള് റോസാപ്പൂ. അവിടെ വരെയുള്ള തോട്ടാ കണ്ടോ റോസാപ്പൂവിൻ്റെ തോട്ടം. ഞാനും ആദ്യമായിട്ട് കാണണേ. ഇതേ അടിക്ക് ഇറങ്ങാൻ പറ്റുമോന്ന് അറിയില്ല, നോക്കി നോക്കട്ടെ. അടിക്ക് ഇറങ്ങാൻ പറ്റാന്ന് വെച്ച് കഴിഞ്ഞാൽ അടിക്ക് ഇറങ്ങി കാണിച്ചു തരാം. ഓ, ഇത് അടിക്ക് ഇറങ്ങൽ ചടങ്ങാ, ഞാൻ കെട്ടിമറിഞ്ഞ് വീഴും ചിലപ്പോ. അമ്പോ, അവിടെ കുറേ ഉണ്ടല്ലോ. കണ്ടില്ലേ? ഇതാണ് റോസാപ്പൂവിൻ്റെ തോട്ടം. ഫുള്ള് ചോപ്പ് റോസ് മാത്രമല്ല കേട്ടോ, വേറെ കളറൊന്നും ഇല്ല ഇതിൽ. അവിടെ വരണ്ട്. ഇവിടെ ഇറങ്ങല് ചടങ്ങാണ്. അപ്പുറത്തൂടെ വരാം തെറ്റാണാവോ നോക്കി നോക്കേണ്ടി വരും. അപ്പം എല്ലാവരും റോസാപ്പൂവിൻ്റെ തോട്ടം കണ്ടില്ലേ? ഓ, ഞാൻ അഹമ്മദാബാദിലേക്ക് എത്ര ദൂരം ഉണ്ടെന്ന് അറിയോ? 42 കിലോമീറ്റർ ഉണ്ട് അഹമ്മദാബാദ് എത്താൻ. പക്ഷെ എന്ത് ചൂടാ നോക്കിയേ, എളുപ്പമല്ല. അങ്ങനെ ഇന്നും നയാറ മൊബൈലിനെ, ഇന്നലെ നയാറ മൊബൈലിനെ ആളത്. അപ്പോൾ 2 ദിവസം സെറ്റായി. ആളെ കുഴപ്പമൊന്നുമില്ല. ആള് മറ്റേ BJPയുടെ വലിയ മറ്റേ വാർഡ് മെമ്പർ അങ്ങനത്തെ എന്താ പരിപാടിയൊക്കെയാണ്. വലിയ കുറച്ച് സെറ്റപ്പുള്ള ആളൊക്കെയാണ്.
അങ്ങനെ ആൾ വന്നിട്ട് ഇൻസ്റ്റാഗ്രാം കാണിച്ചിട്ടുണ്ട്, എനിക്ക് ബ്ലൂട്ടിക്കൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാണിച്ചു തരിക. ശരിയെന്ന് പറഞ്ഞു. മുമ്പ് വലിയ ആളാലെന്ന് പറഞ്ഞ് കുറച്ച് നേരം പുകഴ്ത്തി കൊടുത്തു ഞാൻ. നമ്മൾ മോശം വരുത്താൻ പാടില്ലല്ലോ. അങ്ങനെ ആദ്യം പറഞ്ഞു ഇവിടെ കിടന്നു വന്നു. പിന്നെ ഞാൻ നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ കുറച്ച് പുല്ലൊക്കെ കിടക്കുന്ന സ്ഥലമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അതിൻ്റെ ഉള്ളിൽ പോയി കിടന്നുണ്ട്, അത് കുറച്ച് നല്ലതെന്ന് പറഞ്ഞു. അതാകുമ്പോൾ കുറച്ച് മണ്ടയിൽ പോയി കിടക്കാം. ഇതിൻ്റെ ഉള്ളിൽ എവിടെയുണ്ട് ചാർജിങ് പോർട്ടും ഉണ്ട്. പിന്നെ അപ്പോൾ പിന്നെ എനിക്ക് സൗകര്യം നോക്കുമ്പോൾ പിന്നെ ഏറ്റവും സുഖം ഇവിടെയാണല്ലോ. അപ്പോൾ ഞാൻ നേരെ ഇവിടെ വന്നിട്ട് ടെൻ്റ് അടിച്ചു. ഇവിടെ ആകുമ്പോൾ സേഫാണ്. കുളി കഴിഞ്ഞു, കണ്ടെൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു, ഡ്രസ്സൊക്കെ തിരുമ്പിയിട്ടു, ടെൻ്റ് അടിച്ചിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. ഇവിടെ ആകുമ്പോൾ ഫുള്ള് ക്യാമറയും രണ്ട് സൈഡിലും ക്യാമറ ഉണ്ട്. കാരണം പേടിക്കണ്ട, അധികം കണ്ട് പേടിക്കണ്ട പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നാളെ ചിലപ്പോൾ എന്തെങ്കിലും പോവും. അത് കാരണം കുഴപ്പമില്ല ഞാൻ വിചാരിക്കണു. അപ്പം ഞാൻ ഫുഡ് അടിക്കാനുള്ള പരിപാടി നോക്കണം. അടുത്ത് വല്ലതും ഉണ്ടെങ്കിൽ എന്തെങ്കിലും തക്കിട തരികിട വാങ്ങിച്ച് കഴിക്കുക തന്നെ. അപ്പം ശരി, ബൈ ബൈ, ഗുഡ് നൈറ്റ്.